നമസ്കാരം, job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ എയർപോർട്ട് സർവീസ് ലിമിറ്റഡിൻ്റെ പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ജോബിൻ്റെ പേരാണ് utility agent cum ramp driver എന്നുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ നമ്മളതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കും മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. ദിവസമുള്ള പ്രൈവറ്റ് ആയിട്ടുള്ളതും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെയും മറ്റുള്ള കമ്പനികളുടെയൊക്കെ ഒഴിവുകൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നു. ടെക്നോ പാർക്ക്, ഇൻഫോ പാർക്കിൻ്റെയൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ കൃത്യമായി ഓൺ ടൈമിൽ അറിയാൻ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ പോസ്റ്റ് ആദ്യം തന്നെ പറയുകയാണ്, കേരളത്തിലേക്ക് പുറത്തിലേക്കുള്ളൊരു പോസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ കേരളത്തിലാണ് കരുതി കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വെച്ച് വീഡിയോ നിർത്താം. അതല്ല, കേരളത്തിന് പുറത്താണ് ജോലി ചെയ്യാൻ താല്പര്യമുള്ളെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കണ്ട് പിന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റും. യൂട്ടിലിറ്റി ഏജൻറ്റ് കം ഡ്രൈവർ എന്ന് പറയുന്നത് ഇംഫാലിലേക്കാണ്. ഇംഫാൽ റെയിൽവേ പിന്നെ എയർപോർട്ടിലേക്കാണ് ഈ പോസ്റ്റ് വന്നുള്ളത്. നമ്പർ ഓഫ് വേക്കൻസീസ് 5 വേക്കൻസിയാണ്. ഇതിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളും പറയുന്നത് ഈ വരുന്ന 21-ാം തീയതി 7/2024 ജൂലൈയിലാണ്. 9:30 മണി മുതൽ 12:30 വരെയാണ് ഇതിൻ്റെ ഇൻ്റർവ്യൂ നടക്കുന്നത്. വെന്യൂ പറയുന്നത് മാലം തുയാമിയ പഞ്ചായത്ത് ഭവൻ, opposite Malom mega high school, Imphal west എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക്, പോകാൻ താല്പര്യമുള്ള ആളുകൾക്ക് നോക്കാം. എങ്ങനെ ഇതിൻ്റെ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ വെച്ചാൽ, ഇതിൻ്റെ ക്വാളിഫിക്കേഷനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ യൂട്ടിലിറ്റി ഏജൻറ്റ് കം ഡ്രൈവർ 10ാം ക്ലാസ് മാത്രം പാസ്സായാൽ മതി. 17,670 രൂപയാണ് സാലറി. 28 വയസ്സ് വരെയുള്ള ആളുകൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. SC, ST, OBCക്ക് നിയമാനുസൃതമായിട്ടുള്ള വയസ്സിളവ് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ പിന്നെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് നമ്മളൊരു ഡ്രൈവിംഗ് അറിയുള്ള ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തും. പിന്നെ പേഴ്സണൽ അല്ലെങ്കിൽ വിർച്വൽ ഇൻ്റർവ്യൂ നടത്തുന്നതാണ്. പിന്നെ അപ്ലൈ ചെയ്യുക വെച്ചാൽ നമ്മൾ ഡയറക്റ്റ് വാക്കിൻ ചെയ്യാണ് വേണ്ടത്. അവിടെ ചെന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, 500 രൂപയുടെ ആദ്യം ഇവിടുന്ന് പോകുന്ന മുമ്പ് 500 രൂപയുടെ ഡിമാൻഡ് DD എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എയർപോർട്ട് സർവീസ് ലിമിറ്റഡിൻ്റെ പേരിൽ DD എടുത്തിട്ടാണ്. പിന്നെ ഇതിൽ കാണിക്കുന്നുണ്ട് ഈ ഒരു അപേക്ഷ ഫോമുണ്ട്, ഞാൻ കാണിച്ചത്. ഇതാണ് അപേക്ഷ ഫോം. ഇത് ഫില്ല് ചെയ്ത് നമ്മളിതിൻ്റെ കൂടെ വെക്കേണ്ട അറ്റസ്റ്റ് ചെയ്യേണ്ട കോപ്പികളും കാര്യങ്ങളും കൈ വെച്ചിട്ട് നിങ്ങൾ ഡയറക്റ്റ് ഇൻ്റർവ്യൂവിലേക്ക് പോവുകയാണ് വേണ്ടത്. ഇതാണ് ഇതിൻ്റെ അപേക്ഷ ഫോം. ഇനി ആർക്കെങ്കിലും ഈ ഒരു അപേക്ഷ ഫോം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ ഞാനിത് അയച്ചു തരുന്നതാണ്. കാരണം ഇംഫാലിലേക്ക് പല പല ആൾക്കാർക്കും ബുദ്ധിമുട്ടുണ്ടാകും പോകാൻ. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കടന്നിട്ട് പോകാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്താൽ നമ്മളതിൻ്റെ കാര്യങ്ങൾ ചെയ്തു തരുന്നതാണ്. അപേക്ഷ ഫോമും കാര്യങ്ങളും എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് തരുന്നതാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും നന്ദി, നമസ്കാരം.